ഉള്ള മാതൃക ഉപദേശം അത് വീണ് അനുഭവിച്ചവരിൽ നിന്ന് മാത്രമേ കിട്ടൂ. വീണ് കഴിഞ്ഞാൽ പിന്നെ അവരുടെ അവയവങ്ങൾ പലതും ഛേദിച്ച്, ഇല്ലെങ്കിൽ മനസ്സുകൾ പലതും ഛേദിച്ച്, പലതും നഷ്ടപ്പെട്ട്. അപ്പൊ സമാധാനമാണ് നമ്മൾ ആഗ്രഹിക്കുന്നതെങ്കിൽ എന്ത് വേണം? നമ്മളിൽ താന്നവരിൽ ബന്ധം പുലർത്തുക. നാം നമ്മളിൽ താന്നവരിൽ ബന്ധം പുലർത്തുക. അപ്പൊ നമ്മുടെ മകളുടെ ആണെങ്കിൽ ആ ജീവിതം നന്നാകും. ഇനി മകന്റെ ആണെങ്കിലും നമ്മളിൽ മേൽപോട്ട് കയറാതിരിക്കുക. കാര്യം വെച്ച് കഴിഞ്ഞാൽ ചിലർക്കൊരു മോഹമുണ്ട്, എൻ്റെ മകൻ IAS ആണ്, IPS ആണ്, എനിക്ക് ഇത്രയും ഒക്കെ സ്ത്രീധനം മുതൽ ഇങ്ങനെയുള്ള സമ്പത്തുകളൊക്കെ വേണം. അതിലും ഇതിൽ വേണം. സാധു കുടുംബത്തിൽ എത്രയോ പെൺകുട്ടികളുണ്ട്, ഇഷ്ടപ്പെട്ടോട്ടെ, കണ്ട് കേട്ട് എല്ലാവരുമായിട്ട് ബന്ധപ്പെട്ട് ഇഷ്ടപ്പെട്ട് അത് നടത്തിക്കോട്ടെ, അത് നല്ല കാര്യമല്ലേ? പക്ഷെ അതിനുവേണ്ടിയ സപ്പോർട്ടുകൾ നമ്മൾ ചെയ്യുക. പക്ഷെ ഇവിടെ സംഭവിക്കുന്നത് കൂടുതലും ഈ സമ്പത്ത് മോഹിച്ചുള്ള വിവാഹങ്ങളിൽ സ്ത്രീധന, പിന്നെ ഒരു പെണ്ണിനെ കുറച്ച് സ്ത്രീധനം കിട്ടി അതിന്റെ സ്ത്രീ മുതലുകളെല്ലാം അപഹരിച്ചതിന് ശേഷം പിന്നീട് അതിനെ സ്കൂട്ടറിന്റെ ബാഗിൽ കയറ്റി കുലുക്കി കൊണ്ടുപോയി മറിച്ചിട്ട് ആക്സിഡന്റ് വരുത്തി ആ ഇൻഷുറൻസ് കൂടെ മേടിച്ച് വേറൊരു വിവാഹം കഴിച്ചു പോവുക. അല്ലെങ്കിൽ ആക്സിഡന്റ് ഗ്യാസ്, അല്ലെങ്കിൽ കിണർ കാല് വഴുതി വീഴൽ, അപകടങ്ങളൊക്കെ പല രീതിയിലൊക്കെ സംഭവിക്കുക. എല്ലായിടത്തും CC camera ഒന്നും ഇല്ലല്ലോ. എന്നാൽ ഇപ്പോഴത്തെ CC camera പാവങ്ങൾക്ക് സംരക്ഷണമായിട്ട് മാറുകയാണ്. എല്ലാവർക്കും നല്ല ഉപകാരമുണ്ട്. ബഹുമാനപ്പെട്ട പിണറായി സാർ ഇപ്പോൾ വന്നതിന് ശേഷം ആണ് കൂടുതൽ ഈ ക്യാമറ വിപുലമായത്. അതിന്റെ ഉപകാരം ഏറ്റവും കൂടുതൽ സാധാരണപ്പെട്ട പാവങ്ങൾക്കാണ്. ഇനി അത് ഒരുപാട് വിപുലീകരിക്കാൻ ഉള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ പാവങ്ങൾക്കാണ് ഉപകാരം, കള്ളന്മാർക്ക് ഉപകാരം ചെയ്യില്ല കേട്ടോ, ദോഷമാണ്. അതവര് ചവിട്ടിക്കൂട്ടി വലിച്ചെറിയത്തില്ല. പക്ഷേ നമ്മളെപ്പോലെ പാവങ്ങൾക്കതൊരു ഉപകാരമാണ്. ഏതായാലും അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? നമ്മളുടെ മകളെ വിവാഹം കഴിക്കാൻ തീരുമാനിക്കുമ്പോൾ നമ്മളിൽ എളിയവരെ കണ്ടെത്തി സന്തോഷപരമായിട്ട് അങ്ങനെ ഉള്ള വിവാഹ സംബന്ധമായ കാര്യങ്ങളാണ് നല്ലത്. അത് ഞാൻ ഉപദേശിക്കുകയോ നിർദ്ദേശിക്കുകയൊന്നും അല്ല കേട്ടോ. പെൺമക്കള് എന്ന് പറയുമ്പോൾ നമ്മളെ ജീവിതത്തിൻ്റെ സമ്പത്താണ്, ആമക്കളെക്കാട്ടി സമ്പത്താണ്. എല്ലാ വിധത്തിലും നമ്മൾ രോഗിയായി അവശയായി കിടക്കുന്ന സമയത്ത് നമ്മളെ തലോടാനോ ഒരു വെള്ളം തരാനോ ഒരു പക്ഷേ അതേ കാണും. ആ മക്കളില്ല എന്നല്ല, ഉണ്ടാകും, വരും. പക്ഷെ അത് വരണമെങ്കിൽ എന്ത് വേണം? അവൻ്റെ ഭാര്യ അനുവദിക്കണം. അവൻ്റെ ഭാര്യ അനുവദിച്ചെങ്കിലേ അവൾക്ക് അല്ല അവന് വരാൻ പറ്റൂ. അങ്ങനെയല്ലേ ഇന്നത്തെ സ്ഥിതി? ഇന്ന് പല ഭർത്താക്കന്മാരും ആ പെണ്ണുങ്ങളെ കെട്ടുമുട്ടിൽ കിടക്കുകയല്ലേ. ആ ഒരു അവസ്ഥ വരാതിരിക്കുവാൻ നമ്മൾ ശ്രദ്ധിക്കണം. അതങ്ങനെ സംഭവിച്ചു പോന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നേക്കാൾ വലിയ ബന്ധത്തിലേക്ക് കടന്നു കയറി പിടിച്ചതിന്റെ കുറ്റമാണ്, അബദ്ധമാണ്, അപകടമാണ് ഇന്ന് ചില ഭർത്താക്കന്മാർ ചില വീട്ടിന്റെ മൂലകളിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതേപോലെ മറിച്ച് അബ്കാരി കോൺട്രാക്ടർമാരും വലിയ വലിയ സമ്പന്നന്മാരുടെ ഭാര്യമാർ ചില വീട്ടിന്റെ മൂലകളിലും അനുഭവിക്കുന്നുണ്ട്. ഇതിനൊക്കെ കാരണം എന്താണ്? ഇതൊക്കെ കാരണം സമ്പത്താണ് പ്രശ്നം.